വായ്പ എടുത്തവർക്ക് സന്തോഷ വാർത്ത. ഇഎംഐ കുറയും, പലിശ കുറച്ച് ഈ ബാങ്ക്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വായ്പാ പലിശ നിരക്കുകൾ കുറച്ചു. ആർബിഐ തുടർച്ചയായ രണ്ടാം തവണയും റിപ്പോ നിരക്ക് കുറച്ചതിന് പിന്നാലെയാണ് എസ്ബിഐ വായ്പാ പലിശ കുറച്ചിരിക്കുന്നത്. എസ്ബിഐയിൽ നിന്നും വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസമാണ് ഇതുകൊണ്ടുണ്ടാകുക. ബാങ്കിന്റെ external benchmark based lending rate നിലവിൽ 8.90 ശതമാനമാണ്. ഇത് 8.65 ശതമാനമായാണ് കുറച്ചത്. പുതിയ നിരക്കുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ആർബിഐ തുടർച്ചയായ രണ്ടാം തവണയും റിപ്പോ നിരക്ക് കുറച്ചതിന് പിന്നാലെയാണ് എസ്ബിഐ വായ്പാ പലിശ കുറച്ചിരിക്കുന്നത്. നിലവിൽ റിപ്പോ നിരക്ക് 6.25 ശതമാനമാണ്. 4 ദിവസത്തിനുള്ളിൽ 50 ബേസിസ് പോയിന്റ് പലിശയാണ് ആർബിഐ കുറച്ചത്. മിക്ക ബാങ്കുകളും പലിശ നിരക്കുകൾ നിർണ്ണയിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായി റിപ്പോ നിരക്കിനെ കണക്കാക്കുന്നതിനാൽ റിപ്പോയിൽ കുറവ് വരുന്നത് ഉപഭോക്താക്കൾക്ക് നേരിട്ട് ഫലം നൽകുന്നു. ഇനി നേരെ മറിച്ച് റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ തുടരുകയോ ഉയർത്തുകയോ ചെയ്താൽ വായ്പാ നിരക്കുകളിൽ സമാനമായ സ്വാധീനം ഉണ്ടാക്കും. എസ്ബിഐയിൽ നിന്നും വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസമാണ് ഇതുകൊണ്ട് ഉണ്ടാവുക. എസ്ബിഐയുടെ എംസിഎൽആർ നിരക്ക്, അതായത് ബാങ്ക് ഉപഭോക്താക്കൾക്ക് ഈടാക്കുന്ന ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. എസ്ബിഐയുടെ ഒരു വർഷത്തെ എംസിഎൽആർ 9 ശതമാനവും 3 വർഷത്തെ എംസിഎൽആർ 9.10 ശതമാനവുമാണ്. ആർബിഐ റിപ്പോ നിരക്ക് കുറച്ചതോടെ രാജ്യത്തെ പൊതുമേഖലാ, സ്വകാര്യ ബാങ്കുകൾ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെയും വായ്പയുടെയും പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.